ക്രിക്കറ്റ് പ്രേമികളെയും സാമ്പത്തിക വിദഗ്ധരെയും ഒരുപോലെ അമ്പരപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ പ്രീമിയർ ലീഗ് വെറുമൊരു ക്രിക്കറ്റ് ടൂർണമെന്റ് എന്നതിലുപരി കോടികൾ മറയുന്ന ഒരു സാമ്പത്തിക സാമ്രാജ്യമായി വളർന്നിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിന് ശേഷം അമേരിക്കൻ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കായ ഹുളിഹാൻ ലോക്കി പുറത്തുവിട്ട പഠന റിപ്പോർട്ടുകൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. I P എല്ലിന്റെ മൊത്തം ബിസിനസ് മൂല്യം അവിശ്വസനീയമാം വിധം കുതിച്ചുയർന്ന് ഒന്ന് ദശാംശം അഞ്ച് ആറ് ലക്ഷം കോടി രൂപയായി എത്തി നിൽക്കുന്നു. കഴിഞ്ഞ സീസണിലെ ഒന്ന് ദശാംശം മൂന്ന് നാല് ലക്ഷം കോടി രൂപയിൽ നിന്നുള്ള ഈ വളർച്ച I P L എത്ര വേഗമാണ് ഓരോ വർഷവും പുതിയ ഉയരങ്ങൾ കീഴടക്കുന്നതെന്ന് വ്യക്തമാക്കുന്നു. ഈ വൻ സാമ്പത്തിക കുതിപ്പിനൊപ്പം I P എല്ലിന്റെ മൊത്തം ബ്രാൻഡ് മൂല്യം മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് കോടി രൂപയായി ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലെ ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് കോടി രൂപയിൽ നിന്നുള്ള ഈ അമ്പരപ്പിക്കുന്ന വളർച്ച I P L വെറുമൊരു ക്രിക്കറ്റ് ലീഗ് എന്നതിനപ്പുറം ലോകം തന്നെ ഉറ്റുനോക്കുന്ന ഒരു ബ്രാൻഡിംഗ് വിജയഗാഥയായി മാറിയെന്നതിന്റെ നേർസാക്ഷ്യമാണ്. വർഷങ്ങളായി I P L കിരീടത്തിനായി ദാഹിച്ചിരുന്ന RCB ആരാധകർക്ക് ഈ വർഷത്തെ സീസൺ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ മുഹൂർത്തങ്ങളാണ് സമ്മാനിച്ചത്. പതിനെട്ട് വർഷത്തെ നീണ്ട കാത്തിരിപ്പിനും തീവ്രമായ നിരാശകൾക്കും ഒടുവിൽ RCB തങ്ങളുടെ കമ്പനി I P L കിരീടം സ്വന്തമാക്കി ചരിത്രം കുറിച്ചു. നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടന്ന ആവേശകരമായ ഫൈനലിൽ പഞ്ചാബ് കിങ്സിനെ ആറ് റൺസിന് തോൽപ്പിച്ചാണ് RCB ഈ ചരിത്ര വിജയം സ്വന്തമാക്കിയത്. ഈ തകർപ്പൻ വിജയത്തിന് പിന്നാലെ ടീമുകളുടെ ബ്രാൻഡ് മൂല്യത്തിലും RCB സിംഹാസനമുറപ്പിച്ചു. ക്രിക്കറ്റ് ലോകത്തെ അതികായന്മാരും പലതവണ ചാമ്പ്യന്മാരുമായ ചെന്നൈ സൂപ്പർ കിങ്സിനെ പിന്നിലാക്കി രണ്ടായിരത്തി മുന്നൂറ്റി ആറ് കോടി രൂപയുടെ മൂല്യവുമായി RCB ബ്രാൻഡ് മൂല്യത്തിൽ ഒന്നാം സ്ഥാനത്തെത്തി. അഞ്ച് തവണ കിരീടം നേടിയ Mumbai Indians രണ്ടായിരത്തി എഴുപത്തിനാല് കോടി രൂപയുടെ മൂല്യവുമായി രണ്ടാം സ്ഥാനത്താണുള്ളത്. അതേസമയം ലീഗിൽ ഏറെക്കാലം ബ്രാൻഡ് മൂല്യത്തിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ചെന്നൈ സൂപ്പർ കിങ്സിന് ഇത്തവണ വളർച്ചയിൽ നേരിയ ഇടിവ് നേരിട്ട് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടേണ്ടി വന്നു. കിരീടമില്ലാത്തവരായിരുന്നിട്ടും ആർ സി ബിക്ക് വർഷങ്ങളായി ശക്തമായ ആരാധക പിന്തുണയുണ്ടായിരുന്നു. രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാറ് വർഷങ്ങളിൽ റണ്ണറപ്പുകളായിരുന്നെങ്കിലും കിരീടം നേടാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിൽ അവർ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കുകയും വനിതാ പ്രീമിയർ ലീഗിൽ RCB വനിതാ ടീം കിരീടം നേടിയതും ക്ലബിന്റെ പ്രശസ്തി വർദ്ധിപ്പിച്ചു. ഇതെല്ലാം ആർ സി ബിയുടെ ചരിത്രപരമായ വിജയവും ആരാധകരുടെ വികാരത്തെ ടീം എന്ന നിലയിലുള്ള അവരുടെ അസാമാന്യ പോരാട്ട വീര്യത്തെയും എങ്ങനെ ബ്രാൻഡ് മൂല്യത്തിലേക്ക് അത്ഭുതകരമായി മാറ്റിയെടുത്തു എന്നതിന് മികച്ച ഉദാഹരണമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P L സീസണിൽ RCB ടീമിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായത്. ക്യാപ്റ്റനായിരുന്ന ഫാഫ് ഡു പ്ലസിസിനെ ഒഴിവാക്കി ടീമിന്റെ നായകസ്ഥാനം യുവതാരം രജത് പട്ടിദാറിന് കൈമാറി. പട്ടിദാറിന്റെ ക്യാപ്റ്റൻസി മികവും ടീമിന്റെ കിരീട നേട്ടത്തിൽ നിർണായക പങ്കുവഹിച്ചു. ടീമിന്റെ മുഖവും I P എല്ലിലെ എക്കാലത്തെയും മികച്ച റൺവേട്ടക്കാരനുമായ Virat Kohli അദ്ദേഹത്തിന്റെ സ്ഥിരതയാർന്ന പ്രകടനങ്ങളും അനുഭവ സമ്പത്തും ടീമിന് എന്നും മുതൽക്കൂട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ ഓറഞ്ച് ക്യാപ് നേടിയതും കോഹ്ലിയുടെ ബാറ്റിംഗ് മികവിന് ഉത്തമ ഉദാഹരണമാണ്. അപകടകാരിയായ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായ ഫിൽ സാൾട്ട് ഓപ്പണിംഗ് സ്ഥാനത്ത് കോഹ്ലിയോടൊപ്പം തിളങ്ങി.
ഇംഗ്ലണ്ടിന്റെ ഓൾറൗണ്ടർ ലിയാം ലിവിങ്സ്റ്റൺ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും കളി മാറ്റാൻ കഴിവുള്ള താരമാണ്. Australian pace bowler Josh Hazlewood, Indian pace ബൗളിംഗിലെ മികച്ച താരങ്ങളിൽ ഒരാളായ ഭുവനേശ്വർ കുമാർ, പരിചയസമ്പന്നനായ ഓൾറൗണ്ടർ കൃണാൽ പാണ്ഡ്യ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കിരീട നേട്ടത്തിൽ നിർണായക പങ്കുവഹിച്ച പേസ് ബൗളർ യാഷ് ദയാൽ തുടങ്ങിയ താരങ്ങളെല്ലാം ആർ സി ബിയുടെ വിജയത്തിൽ നിർണായക സംഭാവനകൾ നൽകി. ദിനേശ് കാർത്തിക് രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ വരെ കളിക്കാരനായിരുന്നെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിൽ ആർ സി ബിയുടെ ബാറ്റിംഗ് കോച്ചും മെന്ററുമായി നിർണായക പങ്കുവഹിച്ചു. I P എല്ലിന്റെ ഈ സാമ്പത്തിക വിജയം സ്പോൺസർഷിപ്പ് കരാറുകളിലെയും പ്രേക്ഷക പിന്തുണയിലെയും റെക്കോർഡ് വളർച്ചയെ ആശ്രയിച്ചിരിക്കുന്നു. ടാറ്റ ഗ്രൂപ്പ് I P എല്ലിന്റെ ടൈറ്റിൽ സ്പോൺസർഷിപ്പ് കരാർ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ നീട്ടിയതിലൂടെ ബി സി സി ഐക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ലഭിച്ചത്. ഇത് ലീഗിന്റെ ദീർഘകാല സാമ്പത്തിക സ്ഥിരതയും വിശ്വാസ്യതയും ഉറപ്പാക്കുന്നു. ഇതുകൂടാതെ അസോസിയേറ്റ് സ്പോൺസർമാരിൽ നിന്ന് ആയിരത്തി നാനൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപയുടെ വരുമാനമാണ് I P L ഈ വർഷം നേടിയത്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരുപത്തിയഞ്ച് ശതമാനത്തിന്റെ വർധനവാണ് അസോസിയേറ്റ് സ്പോൺസർഷിപ്പിലുണ്ടായത്. ഇത് I P എല്ലിന്റെ വിപണി മൂല്യവും ആകർഷണീയതയും വർദ്ധിച്ചു വരുന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. പ്രേക്ഷകരുടെ കാര്യത്തിലും I P L ഈ വർഷം ചരിത്രപരമായ നേട്ടങ്ങൾ കൈവരിച്ചു. മത്സരങ്ങൾ ലൈവായി സ്ട്രീം ചെയ്യുന്ന ജിയോ സിനിമയിൽ ആദ്യ ആഴ്ചയിൽ തന്നെ നൂറ്റി മുപ്പത്തിയേഴ് കോടിയിലധികം പ്രേക്ഷകരാണ് I P L കാണാനെത്തിയത്. ഫൈനൽ മത്സരം മാത്രം അറുപത്തിയേഴ് ദശാംശം എട്ട് കോടി കാഴ്ചക്കാരെ നേടി റെക്കോർഡിട്ടു. ടെലിവിഷൻ സംപ്രേഷണ പങ്കാളിയായ സ്റ്റാർ സ്പോർട്സ് ചാനലിൽ ഇരുപത്തിയഞ്ച് ദശാംശം മൂന്ന് പൂജ്യം കോടിയിലധികം വ്യത്യസ്ത പ്രേക്ഷകരുമെത്തി. ക്രിക്കറ്റിനെ ഒരു വികാരമായി കാണുന്ന രാജ്യത്ത് I P L ഒരു ദേശീയ ഉത്സവമായി മാറിക്കഴിഞ്ഞുവെന്ന് ഈ കണക്കുകൾ അടിവരയിടുന്നു. I P L ഇന്ന് വെറുമൊരു ക്രിക്കറ്റ് ലീഗ് എന്നതിനപ്പുറം ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തും വിനോദ വ്യവസായത്തിലും നിർണായക സ്വാധീനം ചെലുത്തുന്ന ഒരു ശക്തിയായി മാറിയിരിക്കുന്നു. ഓരോ വർഷവും പുതിയ റെക്കോർഡുകൾ സൃഷ്ടിച്ച് മുന്നേറുന്ന I P L ആഗോള കായിക ഭൂപടത്തിൽ ഇന്ത്യയുടെ സ്ഥാനം കൂടുതൽ ഉയർത്തുകയാണ്. ഈ വളർച്ചാ യാത്ര ഇനിയും എത്ര ദൂരം മുന്നോട്ട് പോകുമെന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ക്രിക്കറ്റ് ലോകം.